ഒരേ കട രണ്ട് പേര്. കോതമംഗലം കുട്ടമ്പുഴയിലെ ചായക്കടയുടെ പേരിന്റെ കൗതുകം നാട്ടിലാകെ വൈറലായി.
കോതമംഗലം കുട്ടമ്പുഴയിലെ ലാസ്റ്റ് കട ഫസ്റ്റ് കട എന്ന ചായക്കടയാണ് പേരിന്റെ പ്രത്യേകത കൊണ്ട് ശ്രദ്ധേയമായത്. കോതമംഗലം ഭാഗത്ത് നിന്ന് കുട്ടമ്പുഴയിലേക്ക് പ്രവേശിക്കുന്നവർക്ക് ഇത് ഫസ്റ്റ് കടയാണ്. കുട്ടമ്പുഴയിൽ നിന്ന് കോതമംഗലം ഭാഗത്തേക്ക് വരുന്നവർക്ക് ലാസ്റ്റ് കടയും. അതുകൊണ്ടാണ് ജോർജ് ചേട്ടൻ തന്റെ ചായക്കടയ്ക്ക് ലാസ്റ്റ് കട ഫസ്റ്റ് കട എന്ന പേര് നൽകിയത്. 28 വർഷമായി ജോർജ് ചേട്ടൻ ഈ കട ആരംഭിച്ചിട്ട്. ഭാര്യ വത്സമ്മയുടെ നേതൃത്വത്തിലാണ് കടയിലേക്ക് ആവശ്യമായ പലഹാരങ്ങൾ തയ്യാറാക്കുന്നത്. മറ്റ് സ്ഥലങ്ങളിൽ നിന്നെത്തുന്നവർ പേരിന്റെ കൗതുകം കാരണം ഫോട്ടോ എടുക്കാറുണ്ട്. നാട്ടുകാരും ഉദ്യോഗസ്ഥരുമെല്ലാം തന്റെ പതിവുകാരാണെന്നാണ് ജോർജ് ചേട്ടൻ പറയുന്നത്.
ഒത്തിരി പേര് വന്ന് ചോദിക്കാറുണ്ട്, പിള്ളേരൊക്കെ വന്ന് പടം എടുക്കാറുണ്ട്. ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ഇത് ഫേമസ് ആണ് ഈ പേര്. ഇതിൻ്റെ പേരിട്ട് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ കുട്ടമ്പുഴയിൽ നിന്ന് കോതമംഗലത്ത് നിന്ന് ഇങ്ങോട്ട് വരുന്നവർക്ക് ആദ്യത്തെ കടയും, തിരിച്ച് കുട്ടമ്പുഴയ്ക്ക് മടങ്ങി കോതമംഗലത്തിന് പോണവർക്ക് ലാസ്റ്റ് കടയായിരുന്നു. അതിനിടയ്ക്ക് ഇവിടം വരെ കടയില്ലായിരുന്നു. ഇവിടുന്ന് 28 കൊല്ലമായി ഈ കട തുടങ്ങിയിട്ട്. അവിടുന്ന് വേറെ കടകളൊന്നും ഈ ഭാഗത്ത് റോഡിന് ഇത്ര വീതിയില്ലായിരുന്നു, വേറെ കടകളിങ്ങനെ ഇല്ലായിരുന്നു. അങ്ങനെയാണ് ഇതിന് പേരിടാൻ കാരണം, ലാസ്റ്റ് കട ഫസ്റ്റ് കട.
പതിവുകാരായ സിബിക്കും ജെയിംസിനും പറയാനുണ്ട് ചായക്കടയിലെ വിശേഷങ്ങൾ.
വർഷങ്ങളായിട്ട് ഞങ്ങളെല്ലാവരും ചായ കുടിക്കാൻ വരുന്നത് ജോർജ് ചേട്ടൻ്റെ കടയിലാണ്. ജോർജ് ചേട്ടൻ ഉണ്ടാക്കുന്ന പലഹാരങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇവിടെ കൊടുക്കുന്നത്. നല്ല പലഹാരവും നല്ല ചായയൊക്കെയാണ്.
മനസ്സറിഞ്ഞ് ചായ കൊടുക്കും. 28 വർഷമായിട്ട് ഇവിടെയാണ് ചായ കുടിക്കുന്നത്. ഈ പേരുകൊണ്ട് തന്നെ ശ്രദ്ധേയമാണ്. പാരമ്പര്യമായ ചായക്കടയായിരുന്നു പുള്ളിയുടെ ഫാദറിനെല്ലാം.
പേരുകൊണ്ട് മാത്രമല്ല രുചിയേറിയ വിഭവങ്ങൾ കൊണ്ടും നാട്ടിലെ പ്രിയ കടയായി മാറിയിരിക്കുകയാണ് ജോർജ് ചേട്ടന്റെ ലാസ്റ്റ് കട ഫസ്റ്റ് കട. News desk Doordarshan.